എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോഴേ രാവിലെ 7 മണിയായി കാണും. ഞാൻ രണ്ടാമതും വന്ന് ഹരിയേട്ടനെ നോക്കിയിട്ട് ചോദിക്കുകയാണ്, ഹരിയേട്ടാ എഴുന്നേൽക്കുന്നില്ലയോ എന്ന്. അപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞു, എനിക്ക് വയ്യ, ഞാൻ ഇച്ചിരൂടെ കിടക്കട്ടെന്ന്. അപ്പം പിന്നെ ഞാൻ പിന്നെ തിരിച്ച് അടുക്കളയിൽ വന്നിട്ട് പാല് മേടിക്കാൻ പോകണം. അപ്പോൾ എനിക്കും ഉണ്ട് ബുദ്ധിമുട്ടുകൾ, അതായത് തലയ്ക്ക് ഭാരം. ഇന്നത്തെ പണി മൊത്തം എനിക്ക് തലയ്ക്ക് ഭാരമുണ്ട്. അതുപോലെ മൂക്കിൽ നിന്ന് വെള്ളവും ചെറുതായിട്ട്, വലുതായിട്ടില്ല, ചെറുതായിട്ട്. പിന്നെ കൈയും കാലുമൊക്കെ അങ്ങ് ഒരു ആരോഗ്യക്കുറവ് പോലെ വരും. പിന്നെ എല്ലാത്തിനും പോരായ്മ, അല്ല, എല്ലാത്തിന്റെയും മേളിൽ ഒരു കാര്യം വരും, നമുക്ക് വല്ലാത്ത ശ്വാസം മുട്ടൽ വരുന്നുണ്ട്. അതായത് പുറത്തേക്ക് പോകുന്ന ശ്വാസത്തിന് കുഴപ്പമില്ല, പക്ഷെ അകത്തേക്ക് എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് എനിക്ക് വന്നു. അപ്പോൾ അടുക്കളയിൽ ചെന്നപ്പോൾ ഹരിയേട്ടൻ വാട്ടർ ബോട്ടിൽ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, കുറവുണ്ടോ? ഓ ഇല്ല, കുറവില്ല, ഞാൻ മോന് വാട്ടർ ബോട്ടിൽ വെള്ളം നിറയ്ക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മുട്ടക്കറി ഉണ്ടായിരുന്നു, പിന്നെ ദോശമാവ്, സോറി ദോശയല്ല, അപ്പത്തിന്റെ മാവ് കേട്ടോ, ഞാൻ പാലാണ് ഒഴിക്കുന്നത്. അങ്ങനെ അതൊക്കെ ചുട്ട് നമുക്ക് ഇന്നത്തെ പരിപാടി തുടങ്ങാം. അപ്പോൾ ഇവിടെ എല്ലാവർക്കും പനിയാണ്. പക്ഷേ എനിക്കറിയാം, ഞാൻ പനി വന്ന് കിടന്നു കഴിഞ്ഞാൽ എനിക്ക് തന്നെ പണി കിട്ടും. കാര്യം ഗുളിക കഴിച്ചാൽ പോരല്ലോ, അല്ലേ? ഗുളിക കഴിക്ക്, വെറും വയറ്റിൽ ഗുളിക കഴിച്ചാൽ എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു രക്ഷയില്ല, നമ്മുടെ ആപ്പീസ് പൂട്ടും. അങ്ങനെ ഞാൻ രാവിലെ തന്നെ ആഹാരം വയ്ക്കാൻ ഇറങ്ങുന്നത്. അപ്പം ഞാനിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മോൻ വിളിച്ചു പറഞ്ഞു, മമ്മി നഖം വെട്ടി കാണുന്നില്ല, എവിടെ കൊണ്ട് കളഞ്ഞു എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അവിടെ അങ്ങനെ കിടപ്പുണ്ടോ, ഒന്നുകൂടെ നോക്കടാ. ഓ മമ്മി നോക്കിത്താന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്നൊരു ഓട്ടം ഓടിപ്പോയി സോറി എന്താ പറയുക, നഖം വെട്ടി എടുത്ത് കൊടുത്തു. അങ്ങനെ ഞാൻ രാവിലത്തെ കാപ്പി കുടിക്കാനുള്ള എല്ലാം ഒന്ന് അടുപ്പിച്ച് കൊടുത്തു. ഇനി ചെയ്യേണ്ടത് അടുത്തതിന് മീൻ വെട്ടി തലേ ദിവസം കൊണ്ടുവന്ന ഞാൻ അതുപോലെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. ഫ്രിഡ്ജിലല്ല, നമ്മുടെ ഫ്രീസറിലോട്ട് അങ്ങ് എടുത്ത് വെച്ച് രാവിലെ എടുത്ത് പുറത്ത് വെച്ചതാണിത്. ഒരു ഉച്ചയായി കാണും, എല്ലാ ഐസൊക്കെ അലിഞ്ഞ്. അപ്പോഴും ഹരിയേട്ടന് വയ്യ. അപ്പോൾ പുറത്ത് മഴയുണ്ട് കേട്ടോ, മഴ. അപ്പോൾ ഈ മഴയത്ത് ഹരിയേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ ഹരിയേട്ടൻ എന്ത് ചെയ്യും, ഈ മഴ നനഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കും. നടന്നിട്ട് വീണ്ടും പനി കൂടുതലാക്കും. അതേ ഒരു ചെമ്പട് പാത്രം കഴുകാനും. അപ്പം അത് എനിക്ക് പണിയാണ്. കാര്യം ഇവിടെ ആണെങ്കിൽ ഞാനേ ഉള്ളൂ, അല്ലെങ്കിൽ പിന്നെ അവനിനി ലീവ് എടുക്കണം ഹരിയേട്ടനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ. പക്ഷേ ഞാൻ വിചാരിച്ചു പുള്ളി അവിടെ കിടക്കട്ടെ, ഞാൻ പതുക്കെ ചെയ്യാം. അങ്ങനെ ഞാൻ പുറത്ത് തീ കത്തിക്കുകയാണ് കേട്ടോ. പുറത്ത് തീ കത്തിച്ച് കഴിഞ്ഞാൽ അവിടെ കിടന്ന് അരി അങ്ങ് വെന്തോളും. ഇതിനിടയ്ക്ക് ഞാൻ ഈ അരി അടുപ്പത്തിട്ട ശേഷമാണ്, അരി അടുപ്പത്തിട്ട് തിളച്ച് കഴിഞ്ഞാൽ ചെറിയ തീ കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ പിന്നെ വന്നിട്ട് മീൻ കട്ട് ചെയ്തത്. അതങ്ങനെ കട്ട് എല്ലാം ചെയ്ത് ഇനി അടുത്ത പരിപാടിയുണ്ട്. മീനിൻ്റെ വേസ്റ്റ് കൊണ്ട് കുഴിച്ചിടണം. മഴയുമുണ്ട്. അങ്ങനെ ഞാൻ തലയിൽ ഒരു തുണിയൊക്കെ കെട്ടി വെച്ച് ഞാനത് കൊണ്ടുപോയി കുഴിച്ചിടുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഹരിയേട്ടനാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഈ മഴ നനഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം, അത് എനിക്ക് രണ്ടാമതും ഈ നല്ല പണിയായിരിക്കും. അങ്ങനെ ഈ മഴ നനഞ്ഞിട്ടാണ് ഞാൻ ഈ കാണിക്കുന്നതെല്ലാം. കാര്യം ഇതിവിടെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ വല്ലാത്ത സ്മെല്ലായിരിക്കും. പിന്നെ ഈ പൂച്ച ചാടി കയറി ആ മൊത്തം വൃത്തികേടാക്കും. പിന്നെ ഇവിടെ എല്ലാം ഞാൻ തേച്ച് കഴുകണം. അപ്പോൾ ഞാൻ കയ്യോടെ ഞാനതെല്ലാം അങ്ങ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ കേരളത്തിൽ വന്നിട്ട് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണം എന്ന്, പക്ഷേ എല്ലാവരുടെയും വീട്ടിൽ ആര് ഹെൽപ്പ് ചെയ്യാനാണ്? എല്ലാവരുടെയും വീട്ടിൽ പനിയായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കിടന്ന് ഓട്ടം. കാര്യം പനിയില്ലാത്തൊരു വീട്ടിൽ പനിയില്ലാത്തതല്ല, പനിയുള്ള വീട്ടിൽ പനിയില്ലാത്തവർ ചെന്ന് കഴിഞ്ഞാൽ ആ പനി പിന്നെയും കയറി അതെല്ലാം പറക്കൽ തന്നെ ആയിരിക്കും ഒരു കണക്കിന് നോക്കി കഴിഞ്ഞാൽ. ഇപ്പം ഞാൻ എന്താണ് ഇവിടുത്തെ പരിപാടി ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വെള്ളമെല്ലാം ഞാൻ ചെറിയ ചെറിയ ചെടികൾക്കും നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിനും എല്ലാം കൊണ്ടൊഴിക്കുകയാണ്. ഇത് നമ്മുടെ നല്ല മുളകിന്, റോസയ്ക്ക് അങ്ങനെയൊക്കെ ഉള്ള ഓരോന്നിനും കൊണ്ടൊഴിക്കുകയാണ്. അത് മഴ നനഞ്ഞുകൊണ്ടാണ് കേട്ടോ. തലയിൽ തുണി കെട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ വീട്ടിലെ അമ്മമാർ സാധാരണ ഇച്ചിരി ഉത്തരവാദിത്തമുള്ളൊരമ്മമാരാണെങ്കിൽ പനിയൊക്കെ ചെറിയ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്ത് ചെയ്യും, മരുന്ന് കഴിച്ചിട്ട് നമ്മുടെ ഫുഡിൻ്റെ കാര്യമാണ് ഏറ്റവും വലിയ പ്രശ്നം. ബാക്കിയൊക്കെ നമുക്ക് വിട്ട് കളയാം. പനിയൊക്കെ മാറി കഴിഞ്ഞിട്ട് നമുക്കതൊക്കെ ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ പരിപാടി ഇങ്ങനെയാണ്. ഇവർക്ക് മരുന്നിന് വന്ന് ഇവർ വരും, പനി വന്നു കഴിഞ്ഞാൽ തന്നെ മരുന്ന് കഴിക്കുന്നുണ്ട്, പക്ഷേ ചിലപ്പോൾ മാറത്തില്ല. പക്ഷേ എനിക്കെന്തോ അന്ന് ആ സമയത്ത് കുറച്ചങ്ങ് ശരിയായി കിട്ടി. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ് കേട്ടോ. പക്ഷേ ഒരു നല്ല മുളക് നല്ല എരിവുണ്ടായിരുന്നു. ഇനി അടുത്ത നല്ല മുളക്, അത് പൊട്ട് ഒട്ടും കൊള്ളത്തില്ല, വെറും ഒന്നും അറിയാനില്ല, കൊള്ളത്തില്ല, ശരിയായില്ല, കുറച്ചുകൂടെ മൂക്കാനുണ്ട്. അങ്ങനെ ഞാൻ നല്ല മുളകും കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്ര അരച്ച് വെച്ചിട്ട് ഞാൻ ആ മത്തി വറുത്തെടുക്കുന്നുണ്ട്. പക്ഷേ നല്ല ടേസ്റ്റുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ സമയത്ത് നല്ല മുളക് പച്ചയുള്ളതില്ലായിരുന്നു. പിന്നെ ഞാനിവിടെ വന്ന് ഒരു നല്ല മുളകിൻ്റെ തൈ മേടിച്ച് നട്ടിട്ട് അതിൽ നിന്നുണ്ടായതാണ് ഈ നല്ല മുളക്. കൊള്ളായിരുന്നു. അപ്പോഴും ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും ഇതൊക്കെ അല്ലേ? എല്ലാവരും വീട്ടിൽ അമ്മമാർ ഒരിക്കലും വീട്ടിലെ ഉത്തരവാദിത്തമുള്ളൊരമ്മമാരും നമുക്ക് ചുണ്ടുകൂടി കിടക്കാൻ പറ്റില്ല. ശകലമെങ്കിലും ആവതുണ്ടെങ്കിൽ അവർ പനിയും പിടിച്ച് മരുന്നും കഴിച്ച് അവർ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ അസുഖമൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും വരത്തില്ല. കാര്യം മാസ്കൊക്കെ ഇവർ രണ്ടും മാസ്കൊന്നും ധരിക്കില്ല കേട്ടോ. ഞാൻ പിന്നെ മാസ്ക് എവിടെ പോയാലും ഇപ്പോഴും ധരിക്കാറുണ്ട്. ഇവരോട് പറഞ്ഞാലും കേൾക്കത്തില്ല. അപ്പോൾ ഇവരെന്തെങ്കിലും പിടിച്ചോണ്ട് വരും. പിന്നെ ഞാൻ ഓർക്കും, ഇവർ രണ്ടും മാസ്ക് ഇടാതെ ഞാൻ എന്തിനാണ് മാസ്ക് ഇടുന്നത് ചിലപ്പോൾ ഓർക്കും. പക്ഷേ എന്നാലും കുറച്ചൊക്കെ അതായത് പൊടിയും പുകയും അതിനൊക്കെ നല്ലൊരു കാര്യമാണ് നമ്മുടെ മാസ്ക്. ഞാൻ മിക്കവാറും പുറത്തൊക്കെ പോകുമ്പോൾ അതൊക്കെ ഇട്ടുകൊണ്ടാണ് ഞാനങ്ങ് പോകുന്നത്. അങ്ങനെ ഇതെല്ലാം വേവിച്ച് വറുത്ത് കോരി എടുത്ത് എന്നെന്തായാലും മഴയും നനഞ്ഞുകൊണ്ട് ദേ ചോറ് ഞാൻ ഊറ്റി അവിടെ തന്നെ ഊറ്റി അങ്ങിട്ട്. മഴയുണ്ട്. ഇനി അടുത്ത മീൻ കറിയാണ് അടുപ്പത്തിരിക്കുന്നത്. ഇനി നമ്മുടെ തോരനും ഇത് വറുത്ത മീനും എടുത്തു. ഇനി വറുത്ത മീൻ കഴിഞ്ഞിട്ട് വേണം തോരൻ വെക്കാൻ. അങ്ങനെ എല്ലാം ഞാൻ ഒരുവിധം ശരിയാക്കി എടുത്തെന്തായാലും. പക്ഷെ എപ്പോഴും വിചാരിക്കും ആരെങ്കിലും ഒരാൾ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. മുഷി നമ്മൾ ഈ പഴയ ഡ്രസ്സൊക്കെ ഇട്ടാണ് ഈ ജോലിയൊക്കെ ഞാൻ ചെയ്യുന്നത്. കാര്യം പുതിയ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഒന്നും തിരിച്ച് കിട്ടില്ല, ആ ഒരു അവസ്ഥയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പഴയത് തന്നെ ഇട്ടിട്ടാണുള്ള പണികളെല്ലാം, വീട്ടു ജോലിയല്ലേ ഇതൊക്കെ, അതൊക്കെ മതി. പിന്നെ എവിടെയെങ്കിലും പോകുമ്പോഴാണല്ലോ നമ്മൾ ഇച്ചിരി വൃത്തിയുള്ള തുണികളൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്. അതെടുത്ത് വീട്ടിലിട്ട് കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഓക്കെ, ഞാൻ ചോറ് ശരിയാക്കി. അതുപോലെ മീൻ കറി ഈ അടുപ്പേ വെച്ച് മീൻ കറി ചട്ടിയിലുണ്ടാക്കിയെടുക്കണം, പ്രത്യേക ടേസ്റ്റായിരിക്കും.